സംസ്ഥാനത്ത് കഴിഞ്ഞ 24 മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം വിളപ്പിൽശാലയിലും കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, പാലക്കാട് ജില്ലയിലെ തൃത്താല, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. പകൽ സമയത്തെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കുക. യാത്രകളിലും മറ്റിടവേളകളിലും തണലിൽ വിശ്രമിക്കാൻ ശ്രമിക്കണമെന്നും അറിയിച്ചു. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. 100-ലധികം പേർ മരിച്ചിരിക്കാൻ സാധ്യത. ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി വന്ന പാകിസ്ഥാൻ വ്യോമസേനയുടെ വിമാനം ഇന്ത്യ ആകാശ് മിസൈൽ ഉപയോഗിച്ച് തകർത്തതായും റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ രണ്ട് വിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും പാകിസ്ഥാൻ വെടിവെച്ചിട്ടതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇന്ത്യ ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പാക് പഞ്ചാബിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അടച്ചിട്ടു. ജമ്മു കാശ്മീരിലെ സ്കൂളുകളും അടച്ചു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തെ 10 വിമാനത്താവളങ്ങൾ അടച്ചിട്ടു.